എല്ലാവർക്കും നമസ്കാരം. മൊട്ട അരുൺ എന്ന് വിളിക്കപ്പെടുന്ന അരുൺകുമാർ, ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന രഞ്ജിത്ത് ഇസ്രായേലി എന്ന മറ്റൊരാൾ, പിന്നെ കുറേ കാലം അരിക്കൊമ്പൻ്റെ പുറകെ നടന്ന ഒരു ഓട്ടോക്കാരൻ രേവന്ത് ബാബു, ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇവരെല്ലാം കൂടി കഴിഞ്ഞ ഏഴെട്ട് ദിവസമായിട്ട് മലയാളികളെ അക്ഷരാർത്ഥത്തിൽ വട്ടുപിടിപ്പിക്കുകയായിരുന്നു. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ ഓരോരുത്തർ ഓരോ തോന്നിയ രീതിയിൽ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരുന്നു. എന്തൊക്കെ കഥകളായിരുന്നു ഇത് ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത്. KARNATAKAയിൽ അർജുൻ എന്ന ഒരു മലയാളി ഡ്രൈവർ ലോറിയടക്കം അപകടത്തിൽപ്പെട്ടു. പക്ഷേ അതുമാത്രമാണോ അവിടെ സംഭവിച്ചത്? മറ്റ് പത്ത് പേരെ കൂടി മിസ്സിംഗ് ആണ്. അതിൽ ഏഴ് പേരുടെ മൃതദേഹം കിട്ടി, മൂന്ന് പേരെ കിട്ടിയിട്ടില്ല. എന്നാൽ മലയാളി സ്നേഹം കൊണ്ടാണോ അതോ മലയാളി തള്ളുകൊണ്ടാണോ എന്നറിയില്ല, ഈ അർജുനെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു നമ്മുടെ മാപ്രകൾ ഈ വാർത്ത ഈ ദിവസങ്ങളിലെല്ലാം പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. അതിൽ ചില ചില ചാനലുകൾ രണ്ടാം ദിവസവും മൂന്നാം ദിവസമൊക്കെ അർജുൻ്റെ മൊബൈൽ ലൊക്കേറ്റ് ചെയ്തു, ലോറി കിട്ടി, അർജുൻ ജീവനോടുണ്ട്, ലോറി കണ്ടെത്തി, അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരുന്നു. തുടക്കത്തിൽ വളരെ ആകാംക്ഷയോടെ മലയാളികൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ നിമിഷങ്ങൾ വെച്ച് കഥകൾ മാറി മാറിക്കൊണ്ടിരുന്നു. കണ്ടെത്തി എന്ന് പറഞ്ഞ ലോറി മണിക്കൂർ കഴിയുമ്പോൾ കണ്ടിട്ടില്ല എന്ന തരത്തിലാവുന്നു. വേറെ കുറേ ആളുകൾ പറയുന്നു കരയിൽ നോക്ക്, മണ്ണ് മാന്ത്, അത് കൊണ്ടുവാ, ഇത് കൊണ്ടുവാ. പ്രധാനമായിട്ടും ഇങ്ങനെ ചില അവകാശവാദങ്ങളുമായിട്ട് നിന്ന രഞ്ജിത്ത് ഇസ്രായേലി എന്ന വ്യക്തിയായിരുന്നു. അയാളുടെ സന്നദ്ധ മനസ്സ്, അതായത് സഹായിക്കാനുള്ള മനസ്സിനെ മലയാളികളെല്ലാം അംഗീകരിച്ചു, അഭിനന്ദിക്കുകയും ചെയ്തു. ഓടി അവിടെ എത്തി, കൈയും വീശിയാണ് ചെന്ന്, മറ്റൊന്നുമില്ല. അവിടെ ചെന്നിട്ട് അവിടെ ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ ഇതിന് നിയോഗിക്കപ്പെട്ട സംഘാംഗങ്ങളുണ്ട്. അവരുടെയൊക്കെ അവരുടെയൊക്കെ ചെന്നിട്ട് അവരെ ഡ്രൈവ് ചെയ്യാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ കൺട്രാക്ട് വിടുക എന്നൊക്കെ പറയും. അവിടെ ചെന്നിട്ട് എനിക്ക് ആവശ്യത്തിനുള്ള ഉപകരണങ്ങൾ താ, ഹിറ്റാച്ചി കൊണ്ടുപോവാ, ഡ്രില്ലർ കൊണ്ടുപോവാ, അത് കൊണ്ടുപോവാ, ഇത് കൊണ്ടുപോവാ എന്നൊക്കെ അവരോട് പറയുന്നു. ഒടുക്കം അവർക്ക് മലയാളം അറിയാമായിരുന്നെങ്കിൽ താനിതൊക്കെ ചോദിക്കാൻ ആരാണെന്ന് തിരിച്ചു ചോദിക്കും, അതോടെ ഗ്യാസ് പോയേനെ. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്നിട്ട് യാതൊരു ഇതുമില്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ ഇതങ്ങ് വിളമ്പിയേക്കുക. തൊണ്ണൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് അത് കരയിൽ തന്നെ കാണും അർജുൻ, കരയിൽ നോക്കണം എന്നങ്ങ് ഉറപ്പിച്ചങ്ങ് പറഞ്ഞേക്കുക. രേവന്ത് ബാബു എന്ന് പറഞ്ഞ ഒരു പയ്യൻ്റെ കാര്യം പറഞ്ഞു. അവനിവിടുന്ന് ഓടി അവിടെ ചെന്നു, ഒരാവശ്യവുമില്ല, മൊട്ട അരുൺ മൈക്കും പിടിച്ചുകൊണ്ട് അവൻ്റെയും ബൈക്ക് ബൈറ്റെടുക്കുന്നുണ്ട്. ഇത്തരം പ്രവൃത്തി ചെയ്ത് ഒരു പരിചയമില്ലാത്ത ആളാണ്. നാല് പേര് അറിയുന്ന ഒരു സംഭവം നടന്നാൽ അവിടേക്ക് ഓടിയെത്തുക, അതാണ് പുള്ളിയുടെ പരിപാടി. അത് മാത്രം അവിടെയും ചെയ്തത്. ശരി, സഹായിക്കാനുള്ള മനസ്സുകൊണ്ടായിരിക്കും, പോട്ടെ എന്ന് വെക്കാം. അതിനും ബൈറ്റെടുക്കാനും അത് ടി വി കൂടെ എല്ലാവരെയും കാണിക്കാനും അങ്ങനെ ഒരു ചാനൽ. വേറെ ചില ചാനൽ ട്വൻറ്റി ഫോർ അവേഴ്സും ഈ വാർത്ത തന്നെ കൊടുത്തുകൊണ്ടിരുന്നു.
ഓരോ ദിവസവും ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ടാണ് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്യേണ്ടവരൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കൺട്രാക്റ്റ് വിടുന്ന മൊത്തം മറ്റുള്ളവരായിരുന്നു. എന്തായിരുന്നു അവസ്ഥ? ഏറ്റവും ഒടുവിൽ ഇന്നെന്താ സംഭവിച്ചത്? ലോറി കെട്ടി ഗംഗാവാലി നദിയിൽ ഒരു ഇരുപത് മീറ്റർ മാറിയായിട്ട് അപ്പുറത്തായിട്ട് ലോറി ലൊക്കേറ്റ് ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ എന്നിട്ടും മലയാളികൾ ആരും അത് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോഴൊരു സംശയം, സന്ദേഹം ബാക്കിയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇത്ര ദിവസവും ഈ മാപ്രകൾ കാണിച്ച തെമ്മാടിത്തരം കൊണ്ടാണ്. ഇനി അവർ ആ ലോറി ആ ക്രെയിനൊക്കെ വെച്ച് ആ വെള്ളത്തിൽ നിന്ന് പൊക്കി അതിൻ്റെ നമ്പർ കൂടി ഒത്തു നോക്കിയതിന് ശേഷം അത് അർജുൻ്റെ വണ്ടിയാണ് എന്ന് ഉറപ്പായതിന് ശേഷം ശേഷം മാത്രമേ മലയാളികൾ അത് വിശ്വസിക്കൂ. കാരണം അവരെ ആ രീതിയിൽ ഇവറ്റകൾ പാകപ്പെടുത്തി കളഞ്ഞു. ഇതായിരുന്നു ശരിക്കും മാധ്യമപ്രവർത്തനമായിട്ട് നടത്തേണ്ടിയിരുന്നത്. ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഒട്ടും വിശ്വസനീയ വിശ്വസനീയമല്ലാത്ത രീതിയിലായിരുന്നു അവർ ഈ കഴിഞ്ഞ ഏഴെട്ട് ദിവസവും പ്രവർത്തിച്ചത്. അവരുടെ ടാപ്പ് റേറ്റിംഗ്, അവരുടെ ചാനൽ റേറ്റിംഗ്, അതിൻ്റെ വ്യൂവർഷിപ്പ്, പണം, പരസ്യം, ഈ ഒറ്റ ലക്ഷ്യമല്ലാതെ അവർക്ക് മറ്റൊന്നുമില്ലായിരുന്നു. സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന ബോധ്യത്തോടെയല്ല, അല്ലെങ്കിൽ എന്ന ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടേ അല്ല അവർ പ്രവർത്തിച്ചത്. അവർക്ക് കൂടുതൽ വ്യൂവേഴ്സ് കിട്ടണം, മറ്റു ചാനലിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് കിട്ടണം, ഈ ഒരു വാശിയാണ്. പിന്നെ വായിലുള്ളത് അങ്ങ് കോതയ്ക്ക് പാട്ട്. പിന്നെ ഓരോരുത്തൻ്റെ തോന്നലുകളാണ്. അത് അവിടെ കാണും, ഇവിടെ കാണും, അപ്പുറത്ത് കാണും. തുടക്കം മുതലേ അവിടെ ആ അവിടുത്തെ പ്രാദേശിക പ്രദേശവാസികളും അതേപോലെ തന്നെ അവ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത വിദഗ്ധരുമൊക്കെ തുടക്കം മുതലേ പറയുന്ന കാര്യമാണ്, ആ പുഴയിലായിരിക്കാം, പുഴയിൽ ആ ലോറി അടക്കം പോയിരിക്കാം എന്ന് പറയുമ്പോഴും നമ്മുടെ മാപ്രകൾ നമ്മളെ പറഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് ഇല്ല ഇല്ല ഇല്ല, മലയിടിഞ്ഞ് ആ ആ മണ്ണിൻ്റെ താഴെ കാണും, അത്ര ആഴത്തിൽ കുഴിക്കണം, അവിടെ കുഴിക്കണം, ഇവിടെ കുഴിക്കണം, ഈ രീതിയിലായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലം ഇവർ ക്യാമറയിൽ കാണിച്ചുകൊണ്ട് നമ്മളോട് അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇത് ഞങ്ങൾക്ക് മാത്രം കിട്ടിയ എക്സ്ക്ലൂസീവ് വിഷ്വൽസാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എത്രമാത്രം മലയാളികളെ ഇവർ പറ്റിച്ചു എന്ന് നോക്കുക. കുറേ കഴിയുമ്പോൾ ഇവരോടുള്ള വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടും. അവർ അവരുടെ തന്നെ കുഴി തോണ്ടുകയാണ് എന്ന കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ തന്നെ നോക്കൂ, ഇന്ന് തെരച്ചിൽ നിർത്തി, ലോറി കണ്ടെത്തി എന്ന് പറയുന്നു. പക്ഷേ ഭൂരിപക്ഷം മലയാളികളും അത് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി അത് പൊക്കി ആ നമ്പർ പ്ലേറ്റ് കൂടെ കണ്ട് ഇത് അർജുൻ്റെ ആണ് എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ അവർ വിശ്വസിക്കൂ. അവരെ ആ പരുവത്തിൽ ഇവറ്റകൾ എത്തിച്ചു വെച്ചു.